നവകേരള സദസ്സിലെ മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തന പരാമർശത്തിൽ എറണാകുളം സി ജെ എം കോടതിയിലെ തുടർ നടപടികൾ തടഞ്ഞ് ഹൈക്കോടതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. സ്വകാര്യ അന്യായം ഫയൽ ചെയ്ത മുഹമ്മദ് ഷിയാസിനും പോലീസിനും കോടതി നോട്ടീസ് അയച്ചു.
എന്താണ് നടക്കുന്നത്? ഒരാൾ ഇതിന്റെ മേലെ ചാട ചാടി വരികയാണ്. ഈ ചാടി വരുന്നയാളെ ചില ചെറുപ്പക്കാർ കൂടി അങ്ങോട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്, അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. അയാളെ ജീവൻ രക്ഷിക്കലല്ലേ പ്രധാനം. ആ ജീവൻ രക്ഷാ രീതിയാണ് ഡിവൈഎഫ്ഐക്കാർ സ്വീകരിച്ചത്. അത് മാതൃകാപരമായിരുന്നു.
ഏറെ വിവാദമായ ഈ രക്ഷാപ്രവർത്തന പരാമർശത്തിലാണ് Ernakulam D C C president Muhammad ഷിയാസിന്റെ പരാതി. മുഖ്യമന്ത്രിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്ന ആവശ്യത്തിൽ ഗവർണറിൽ നിന്ന് പ്രോസിക്യൂഷൻ അനുമതി തേടാനായിരുന്നു എറണാകുളം സി ജെ എം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഇതിനെതിരെയാണ് പിണറായി വിജയൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ തുടർ നടപടികൾ എടുക്കുന്നത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. മൂന്ന് മാസത്തേക്കാണ് സ്റ്റേ. പോലീസിനും ഷിയാസിനും നോട്ടീസ് അയക്കാനും കോടതി നിർദ്ദേശിച്ചു. പരാമർശത്തിന് മുഹമ്മദ് ഷിയാസ് സാക്ഷിയല്ലെന്നും ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമാണെന്നും പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ അന്യായം എറണാകുളം സി ജെ എം കോടതിയുടെ അധികാര പരിധിയിലല്ല എന്നും ഹർജിയിൽ ആക്ഷേപമുണ്ട്. പരാമർശത്തെ തെറ്റായി വ്യാഖ്യാനിച്ചാണ് പരാതി ഉന്നയിച്ചത്. ഒരു മാസത്തിനു ശേഷം കേസ് വീണ്ടും പരിഗണിക്കും. MediaOne, Kochi.
Youth Congress Mundakkai പുനരധിവാസ ഫണ്ട് തട്ടിപ്പിൽ രാഹുൽ മാങ്കൂട്ടമടങ്ങുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തിരുവനന്തപുരം കാട്ടാക്കടയിലും പരാതി. കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ദുരിതാശ്വാസ ഫണ്ട് ശേഖരിക്കുന്നതിനായി Kattakada Youth Congress committee biryani challenge നടത്തിയിരുന്നു. എന്നാൽ ബിരിയാണി ചലഞ്ചിലൂടെ ശേഖരിച്ച പണം വീടുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചില്ലെന്നും ക്രമക്കേട് നടത്തിയെന്നുമാണ് ആരോപണം. ദുരിതാശ്വാസ ഫണ്ട് തട്ടിച്ച നേതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കാട്ടാക്കട സ്വദേശി ഷഹീറാണ് പരാതി നൽകിയത്.
ഹൈക്കോടതിയിൽ പരാതി കൊടുക്കണമെന്നുള്ള ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ഈ നാട് മുഴുവൻ ഇറങ്ങി ഇവർ പിരിച്ചതാണ്. പിരിച്ചിട്ട് ഒരു രൂപ പോലും അവിടെ ചെയ്തിട്ടില്ല എന്നുള്ളത്. കാരണം അതിനകത്ത് മാതൃകാപരമായിട്ട് പറയുകയാണെങ്കിൽ എത്രയോ യുവജന സംഘടനകൾ, സാമൂഹിക സംഘടനകൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞൊരു സംഘടന ഇരുപത് കോടി രൂപയാണ് കൊടുത്തത്. ഇരുപത് കോടി രൂപ ആക്രി പറക്കിയും അല്ലാതെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഓരോ ജോലി ചെയ്തിട്ടും അവർ കൂലിപ്പണി എടുത്തും ചായക്കച്ചവടം നടത്തിയും അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ജനങ്ങളെ പറ്റിക്കലാണ്. ഈ പറ്റിക്കലിന് നമ്മൾ കൂട്ടുനിൽക്കാൻ കഴിയില്ല.